നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിന്റെ പത്താമത് ഫാക്ടറി ഡിപ്പോ kottayam പൊൻകുന്നത്ത് ഇരുപതാം മൈൽ ജംഗ്ഷനിൽ ബഹുമാന്യനായ കേരള ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് M L A Chirakkadavu panchayat president advocate C R ശ്രീകുമാറിന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിൽ ആദ്യ അൾട്രാ സെറാമിക് കോട്ടിംഗ് എന്ന യു സി സി ടെക്നോളജി നടപ്പിലാക്കിയ അതേ ഗ്രൂപ്പിൽ നിന്നും പുതിയ ലോകം അനുഭവിക്കുന്ന ടോയ്ലറ്റ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നവീന ടെക്നോളജി സിസ്റ്റമായ അൾട്രാഫോണിക് വാഷിംഗ് സിസ്റ്റം ഈ മാസം ലോഞ്ച് ചെയ്യുകയാണ് എന്ന് കമ്പനി എം ഡി ഷിഹാബുദ്ദീൻ അമലേരി പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിന്റെ പത്താമത് ഫാക്ടറി ഡിപ്പോയിട്ടുള്ള kottayam ജില്ലയിലെ ponkunnam എന്ന സ്ഥലത്താണ്.
കമ്പനിയുടെ പത്താമത് ഡിപ്പോ ഇന്ന് നമ്മുടെ ആദരണീയനായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ chief whip N doctor N Jayaraj sir ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. നമുക്കറിയാം, നമ്മുടെ മലബാറിൽ നിന്ന് വന്ന് ഏകദേശം കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ നന്ദിയും കടപ്പാടും നമ്മുടെ കസ്റ്റമറിനോടാണ്. നമുക്ക് നല്ല പ്രോഡക്റ്റ് കൊടുത്തിട്ട്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുത്തിട്ട് ജനങ്ങളുടെ ഒരു വിശ്വാസം, അവരോടുള്ള ഒരു സംതൃപ്തിയുമാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വിജയം. അതുപോലെ തന്നെ നമ്മുടെ ടീമുകൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ടീമുകളാണ് ഇതിൻ്റെ ബാക്കിലേക്ക് ഒരുപാട് കഠിന പ്രയത്നം ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ കം എൻ്റെയും അത് ഞങ്ങളുടെ കമ്പനീൻ്റെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Okay, all the best.
Zoyo ഗ്രൂപ്പിൽ നിന്ന് മോഡുലാർ ബാത്റൂം അടക്കമുള്ള നിരവധി പുതിയ ഇന്നൊവേഷൻ പദ്ധതികൾക്ക് ഈ വർഷം തുടക്കം കുറിക്കുകയാണെന്ന് ഗ്രൂപ്പ് വൈസ് പ്രസിഡന്റ് അബ്ദുറഷീദ് അഭിപ്രായപ്പെട്ടു.
ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് Zoyo ഗ്രൂപ്പിൻ്റെ പത്താമത് ഷോറൂമിൻ്റെ ഉദ്ഘാടന വേളയിലാണ്. kottayam ഡിസ്ട്രിക്റ്റിൽ പൊൻകുന്നത്ത് നമ്മുടെ പത്താമത്തെ ഷോറൂം ഡിപ്പോട്ടും എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ Zoyo my store എന്ന കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒന്നര വർഷങ്ങളായി. ഒന്നര വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൻ്റെ അങ്ങോളം നമുക്ക് പത്ത് ഷോറൂമുകൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റി. അത് നിങ്ങളെല്ലാവരുടെ സഹകരണങ്ങളാണ്, കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടാണ്, റീറ്റെയിലേഴ്സിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ kottayam ത്തിൻ്റെ മണ്ണിലുമുണ്ട്. അടുത്തന്നെ ഞങ്ങൾ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ പയ്യന്നൂർ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളിയിൽ വരാൻ പോവുകയാണ്. അതെല്ലാം ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാളിതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട്, അപ്പം പറഞ്ഞ പോലെ.
രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നൂറ് ഷോറൂം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേഗത കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഈ വർഷം ആരംഭിച്ച അഞ്ച് ഷോറൂമുകളും ഇനിയും അഞ്ചിലധികം സ്ഥലങ്ങളിൽ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതും സൂചിപ്പിക്കുന്നതെന്ന് കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് ഓഫീസർ ഫൈസൽ ചാരാത്ത് പറഞ്ഞു.
Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിൻ്റെ കീഴിൽ പത്താമത് ഡിപ്പോ ഇന്ന് kottayam ത്ത് പൊൻകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിൻ്റെ ഒട്ടനവധി നവീനമായിട്ടുള്ള ഇന്നവേഷൻസ് അനുഭവിച്ചിട്ടുള്ള പൊതുസമൂഹത്തിന് മുമ്പിൽ അൾട്രാഫോണിക് സിസ്റ്റം, ഫ്ലഷിംഗ് സിസ്റ്റം അടക്കമുള്ള, അതുപോലെ തന്നെ മോഡുലാർ ബാത്റൂം അടക്കമുള്ള ഒരുപാട് നവീനമായ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ടോയ്ലറ്റ് പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരങ്ങളായിക്കൊണ്ടുള്ള ഒട്ടനവധി പുതിയ ഉദ്ദേശങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിൽ നിന്നും ഈ വർഷം സമൂഹത്തിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പ് അതിൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇനി ദുബൈ, ഒമാൻ, ഖത്തർ എന്നുള്ളതിൽ നിന്ന് അപ്പുറത്തേക്ക് ആഫ്രിക്ക എന്ന് പറയുന്ന വലിയ ഒരു ഭൂ ഉപഭൂഖണ്ഡത്തിലേക്ക് കൂടി സോയോയുടെ ബിസിനസ് സംരംഭം വ്യാപി വ്യാപിക്കുകയാണ് എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. സോയോയെ നെഞ്ചേറ്റിയിട്ടുള്ള ഇതിൻ്റെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി സമിതി ponkunnam unit president Tomy Dominic, secretary Sabu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ponkunnam unit president A R Sagar, secretary Sumesh, ward member Shaki Sajeev, lawyers forum സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെ നിയാസ്, ഖാസിമാരായ അൻസർ ബദരി, ഹിദായത്തുല്ല ഖാസിമി തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. സ്പെഷ്യൽ ഗസ്റ്റായി ചടങ്ങിൽ പങ്കെടുത്ത കേരള chief whip doctor N Jayaraj M L എക്കും പഞ്ചായത്ത് president advocate Shriya ശ്രീകുമാറിനും company M D Shihabuddin Amaleri mementos നൽകിക്കൊണ്ട് സ്നേഹാദരവ് നൽകി.
ഹായ്, നമ്മുടെ Zoyo ബാത്ത് ഫിറ്റിങ്സിൻ്റെ പത്താമത്തെ ഡിപ്പോ ആണ് നമ്മൾ പൊൻകുന്നത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ponkunnam, നമ്മുടെ kottayam നാല് ജില്ലകൾക്കായിട്ടാണ് നമ്മൾ ഡിപ്പോ ഉള്ളത്. യു സി സി ടെക്നോളജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ക്ലോസറ്റുകളും സാധനങ്ങളുമാണ് നമുക്കുള്ളത്. സെറാമിക്സ് ഐറ്റംസും സി പി ഐറ്റംസുമാണ് ഉള്ളത്. നമ്മുടെ എല്ലാ ഡീലേഴ്സും ഇപ്പം നമ്മൾ എന്നെ അറിയാവുന്ന, ഞാൻ മാർക്കറ്റിൽ നിലവിലുള്ള ആളാണ്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്നവരാണ്. അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് പോലെ തന്നെയാണ് ഇതിലും നമുക്കെല്ലാവരും പൂർണ്ണമായി സഹകരിച്ച് നമ്മളെ വിജയിപ്പിക്കുക. എല്ലാവിധ സപ്പോർട്ടും കമ്പനി ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നും കമ്പനിയുടെ ഭാഗത്തുനിന്നും ഡീലേഴ്സിനുണ്ടായിരിക്കുന്നതാണ്.
Zoyo ഇൻറർനാഷണൽ ഗ്രൂപ്പിന്റെ എറണാകുളം depot manager Shiban, company media coordinator Jafar Ali Tanur, വാർത്താ വിഭാഗം മേധാവി സുരേഷ്, തിരൂർ കമ്പനി ഫിനാൻസ് ഹെഡ് ആബിദ്, പരസ്യ വിഭാഗം മാനേജർ ഉമ്മർ പരപ്പനങ്ങാടി, I T മേധാവി ബിപിൻ പി അശോക് എന്നിവർ സന്നിഹിതരായിരുന്നു. kottayam ഡിപ്പോ മാനേജർ നൌഫൽ ഗഫൂർ സഹകരിച്ചവർക്കും പങ്കെടുത്തവർക്കും നന്ദി അറിയിച്ചു.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.